നിത്യ യൗവനം, അതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇന്ന് വേൾഡ് ഇന്ന് national youth day ആണ്. നമ്മുടെ നാട് ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന, നമ്മുടെ നാടിൻ്റെ ഒരു ഐക്കോണിക്കായിട്ട് ലോകം തന്നെ അംഗീകരിച്ച സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനം. വർഗീയതയെയും പരസ്പര വിവേചനത്തെയും വിദ്വേഷത്തെയും എല്ലാം ആത്മീയതയുടെ ഭാഗമല്ല എന്ന് പ്രതി പ്രഖ്യാപിച്ച ഒരു മഹാഗുരു. ഒരു ചെറിയൊരു ആയുഷ്കാലം കൊണ്ട് തന്നെ ഒരു മനുഷ്യന് ജീവിതകാലം മുഴുവനും ചെയ്യാൻ പറ്റുന്നതിലും വലിയൊരു ജീവിതം കാഴ്ചവെച്ചൊരു മഹാ പ്രസ്ഥാനം, അതാണ് Swami vivekananda. ഈ ഒരു ദിവസത്തെ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ചില ചിത്രങ്ങളുണ്ട്. ഒരുപാട് യുവാക്കളുടെ ചിത്രങ്ങൾ. പലപ്പോഴും രോഗികളായി നമ്മുടെ മുമ്പിലൊക്കെ വന്ന ഒരുപാട് യുവാക്കൾ. ഒന്ന് ആലോചിച്ച് നോക്കണം, നല്ല പൊട്ടൻഷ്യാലിറ്റിയുള്ള യുവാക്കൾ. ഒരുപക്ഷെ Swami vivekananda ജീവിച്ചതിനേക്കാളും അപ്പുറത്ത് ജീവിതത്തിൽ പലതും കാഴ്ചവെക്കാനുള്ള പൊട്ടൻഷ്യാലിറ്റിയുള്ള ചെറുപ്പക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കണം. അവരൊക്കെ ജീവിച്ച കാലഘട്ടം എന്ന് പറയുമ്പം അന്ന് റിസോഴ്സുകൾ നമ്മുടെ മുമ്പിൽ അത്ര അവൈലബിൾ അല്ലായിരുന്നു. ഒരറിവ് നേടണമെങ്കിൽ നമുക്ക് ഒരുപാട് ദൂരങ്ങൾ താണ്ടേണ്ടിയിരുന്നു. ഒരറിവ് നേടണമെങ്കിൽ അതിനുവേണ്ടിയുള്ള സോഴ്സുകൾ കണ്ടെത്താൻ നമ്മൾ ഒരുപാട് പരിശ്രമിക്കേണ്ടിയിരുന്നു. ഒരുപാട് പുസ്തകങ്ങൾ പരതി നടക്കേണ്ടിയിരുന്നു. പക്ഷെ ഇന്ന് അതൊന്നുമില്ല. നമ്മുടെ വിരൽ തുമ്പിൽ അറിവുകളുള്ളൊരു കാലഘട്ടമാണ്. ഒരു മനുഷ്യന് അറിവ് കൊണ്ട് ഏറ്റവും കൂടുതൽ സമ്പാദിക്കാനും അറിവ് കൊണ്ട് രക്ഷപ്പെടാനും സാധ്യതയുള്ളൊരു കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിൽ സന്തോഷം, നമ്മളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സന്തോഷം അത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റാതെ മറ്റ് ഔട്ടർ റിസോഴ്സുകൾ സന്തോഷം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വിനിയോഗിച്ചപ്പോൾ സ്വന്തം ജീവിതം തകർന്നടിഞ്ഞ ഒരുപാട് ചെറുപ്പക്കാർ. കഴിഞ്ഞ ദിവസവും എനിക്ക് ഓർമ്മയുണ്ട്, നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ല ജോലി ഉണ്ടായിരുന്നു, നല്ല ജോലിയുള്ള ചെറുപ്പക്കാരനാണ്, നല്ല സുന്ദരനാണ്, സുമുഖനാണ്, ഒരുപാട് പ്രസൻറ്റേഷൻ സ്കില്ലുകളൊക്കെ ഉള്ള നല്ല ചെറുപ്പക്കാരനാണ്. പക്ഷേ ആ ചെറുപ്പക്കാരന് അവൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു, പണമില്ലാതെ സ ഇങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ ഇരക്കേണ്ട സാഹചര്യം ഉണ്ടായി. കഴിവുകളില്ലാത്തത് കൊണ്ടല്ല, അവന് പലപ്പോഴായി സംഭവിച്ച ജീവിത പ്രതിസന്ധികൾക്ക് അവനൊരു ഉത്തരം കണ്ടെത്തിയത് മദ്യത്തിലും ലഹരി വസ്തുക്കളിലുമായിരുന്നു. ഈ ലഹരിയും മദ്യത്തിലും അവന് ആദ്യം അവന് അവനൊരു സന്തോഷം കണ്ടെത്തുന്ന സോഴ്സാക്കിയെങ്കിൽ പിന്നീട് അവനതിന് അടിമപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും അവസാനം അവൻ്റെ ജീവിതം തന്നെ നശിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. ഒന്നാലോചിച്ച് നോക്ക്, ഇന്ന് അവൻ ഒരു മനോരോഗിയായി ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ ചികിത്സയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കണം. നമുക്ക് വേണ്ട സന്തോഷം നമ്മുടെ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാം. നമുക്ക് വേണ്ട ജീവിതം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്തതാണ് എന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഒരു യൗവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും നമ്മുടെ മുമ്പിൽ നിലനിൽക്കുമ്പോൾ തന്നെ അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങളുടെ പേരാണ് യൗവനം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും യൗവനം അതാണ്. സ്വാമി വിവേകാനന്ദൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ? ഒരു പകർച്ചവ്യാധി വന്നിട്ടാന്ന് തോന്നുന്നു Swami vivekananda മരിക്കുന്നത്. പ്രശ്നങ്ങൾ, പ്രതിസന്ധികളില്ലാത്തൊരു ലോകത്തല്ല നമ്മൾ ജീവിക്കുന്നത്. അതെന്നും നടന്നുകൊണ്ടേയിരിക്കും. ഈ പ്രതിസന്ധികളെ മറികടക്കുന്നതിലാണ്, അതിന് നമ്മുടെ നമ്മുടെ ആരോഗ്യത്തിന് കോട്ടം വെട്ടാത്ത രീതിയിലുള്ള റിസോഴ്സുകൾ സ്വീകരിക്കുന്നില്ല നമ്മുടെ വിജയം. കഴിഞ്ഞ ദിവസം ഞാനൊരു ഊട്ടി യാത്രയിൽ കുറച്ച് ചെറുപ്പക്കാരെ കാണുകയുണ്ടായി. മൂന്ന് ചെറുപ്പക്കാരും ഒരു പെൺകുട്ടിയും. അവരെന്തൊക്കെയോ അവിടെ നിന്ന് കാട്ടിക്കൂട്ടുന്നു, എന്തൊക്കെയോ അവർ കാട്ടിക്കൂട്ടുന്നു. നാം വഴിയോരങ്ങളിൽ കാണുന്ന ഭിക്ഷാടനം നടത്തുന്ന ആൾക്കാരൊക്കെ നമ്മൾ കാണാറുണ്ട്. അവരെ കുറ്റപ്പെടുത്തുകയല്ല, അവർ ലഹരത്തിൻ്റെ അടിമയിലല്ലാതെ അവർ ജീവിത സോഴ്സ്, ജീവിതമാർഗമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഇവരൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു സമൂഹത്തിൽ ഏറ്റവും നികൃഷ്ടമായൊരവസ്ഥയിൽ ഒരു മറ്റ് മൃഗങ്ങളൊക്കെ സ്ട്രീറ്റിലൊക്കെ നടക്കുന്ന അതേ ഒരു അവസ്ഥയിൽ അവരവിടുന്ന് വിരഹിച്ചു കൊണ്ടിരിക്കുക. അവരെന്താണ് ചെയ്യുന്നത്, അവരെന്താണ് പ്രവർത്തിക്കുന്നത് അവരറിയുന്നില്ല. അവരെന്തൊക്കെയോ വിളിച്ചു പറയുന്നു പറയുന്നു. നമ്മൾ നമ്മൾ കണ്ടില്ല, ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അവർ പുറം ലോകം അവരെങ്ങനെ വീക്ഷിക്കുന്നു എന്നുള്ളത് അവർ ചിന്തിക്കില്ല. അവരുടെ ഉള്ളിൽ ആ ലഹരി തീർത്തൊരു മാസ്മരിക ലോകത്തിലൂടെ അവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഡ്രസ്സുകൾ ഇങ്ങനെ പലപ്പോഴും അഴിച്ചു മാറ്റുക, എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. പുറത്തു നോക്കുന്ന എല്ലാവർക്കും അറിയാം അതെന്തോരോ ലഹരിയുടെ അടിമ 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 അടിമപ്പെട്ടിരിക്കുകയാണ് എന്ന്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ വാല്യൂ നഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ യൗവനം നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് ഈ ലഹരി വസ്തുക്കൾ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതേസമയം അതേ യുവാക്കൾ കളിച്ചുകൊണ്ടിരിക്കുന്ന അടിയിലൂടെ ഒരുപാട് കുട്ടികൾ ടൂറ് വന്നതാണ്, ചെറുപ്പക്കാരായ കുട്ടികൾ, ചെറു എനിക്ക് തോന്നുന്നു യു പി സ്കൂളൊക്കെ പഠിക്കുന്ന അവർ വളരെ സന്തോഷത്തിലാണ്. അവർ വളരെ സന്തോഷത്തിലും ആനന്ദത്തിലും അവിടെ നിന്ന് പാട്ടും പാടി അവിടുന്ന് ഇങ്ങനെ കളിച്ച് രസിച്ച് നടക്കുന്നു. അവർക്കിതിന് അവർക്ക് ഈ സന്തോഷം കണ്ടെത്താൻ ലഹരി വേണ്ടി വന്നോ? ഇല്ല, ലഹരി വേണ്ട. ലഹരി അതിനൊരു സൊല്യൂഷനല്ല. നമ്മുടെ സന്തോഷം എപ്പോഴും നമ്മളുള്ളിൽ തന്നെയുണ്ട്. അത് എപ്പോഴും വേണമെങ്കിൽ നമ്മൾക്ക് പുറത്തെടു പുറത്തെടുക്കാവുന്നതാണ്. അതിന് നമ്മുടെ ഒരു മൈൻഡ് സെറ്റാണ് വേണ്ടത്. അല്ലാതെ പുറത്തുനിന്ന് ലഹരി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ബർബാദാക്കുകയല്ല വേണ്ടത്. ഒരുപാട് തകരുന്ന ദാമ്പത്യങ്ങൾ, ഒരുപാട് തകരുന്ന പ്രൊഫഷൻ പ്രൊഫഷനുകൾ, ജോലി നഷ്ടങ്ങൾ, ഇതിനെല്ലാം പിറകിൽ ഈ ലഹരിയോടുള്ള അടിമത്തമാണ് ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാകും. തീർച്ചയായും ഈ ദേശീയ യുവജന ദിവസത്തിൽ ആ അത്തരം വസ്തുക്കളോടുള്ള ഒരു ഗുഡ് ബൈ പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക. കാരണം Swami vivekananda അന്നത്തെ ഒരു കാലഘട്ടത്തിൽ അത്രയും ചെറിയൊരു റിസോഴ്സിൽ ഇത്രയും വലിയൊരു ജീവിതം കാഴ്ചവെച്ചുവെങ്കിൽ ആ കുറഞ്ഞ ഇന്നത്തെ യുവാക്കൾക്ക് അതിലും വലിയ ജീവിതം കാഴ്ചവെക്കാൻ പറ്റിയ, അതിലും വലിയ സ്വാമി വിവേകാനന്ദന്മാരായി മാറാൻ പറ്റിയ സാഹചര്യമാണ് എന്നുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും കൂടി ഞാൻ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ബൈ.